നമസ്കാരം, ഞാൻ Joseph Chacko. English language acquisition പ്രോഗ്രാമിൻ്റെ A to Z challenge എന്ന സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് A to Z ചലഞ്ചിൻ്റെ പാർട്ട് 25 ആണ്. ഈ ക്ലാസ്സിൽ പുതിയ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിക്കുകയാണ്. പാർട്ട് 22-ൽ പഠിച്ച past continuous tense എന്ന ടോപ്പിക്കിൻ്റെ അഡ്വാൻസ്ഡ് ലെസണാണ് ഇത്. അതുകൊണ്ട് പാർട്ട് 22 നിങ്ങൾ ഒന്ന് കാണണം. past continuous ടെൻസിനെ കുറിച്ച് നിങ്ങൾ നന്നായി ഒന്ന് മനസ്സിലാക്കണം. നിത്യജീവിതത്തിൽ നമുക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ടെൻസാണ് past continuous tense. Past continuous tense എന്താണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. past continuous tense എന്ന് പറഞ്ഞാൽ പാസ്റ്റിൽ ഒരു നിശ്ചിത സമയത്ത് തുടർന്നുകൊണ്ടിരുന്ന ഒരു പ്രവർത്തനത്തെ സൂചിപ്പിക്കാനാണ് ഈ past continuous tense ഉപയോഗിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കൺസ്ട്രക്ഷൻ നമ്മൾ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ധാരാളം എക്സസൈസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. English ഇൽ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. Was, were plus ING ആണ്. It was raining എന്ന് പറഞ്ഞാൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. They were playing, അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വാസ് and വേർ ആണ് ഇതിൻ്റെ ഈ ടെൻസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓക്സിലറി വെർബുകൾ. വെർബിൻ്റെ രൂപം കണ്ടിന്യൂസ് ആയതുകൊണ്ട് ING form ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഇത്രയും കാര്യം പ്രാഥമികമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ് രണ്ട് past continuous ടെൻസുകളെ കമ്പൈൻ ചെയ്യുന്നത് എന്നാണ്. നമുക്കെപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു തരത്തിലുള്ള ഒരു സെൻറ്റൻസ് പാറ്റേണാണ് ഇത്. മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് സംസാരിക്കാനും നമുക്ക് പ്രയോജനപ്പെടും. അതുപോലെ ഒപ്പം തന്നെ പരീക്ഷകൾ എഴുതുവാനും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനും ഒക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ് ഇത്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന വളരെ ലളിതമായ ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ഇത് കാണുകയും പറ്റുമെങ്കിൽ നോട്ട് കുറിക്കുകയും ഒക്കെ ചെയ്യണം. അതിലെല്ലാം ഉപരിയായി നിങ്ങളിത് വോക്കൽ എക്സസൈസ് ചെയ്ത് ഇത് നിങ്ങളുടെ സ്വന്തമാക്കണം. മുൻപ് ഏതെങ്കിലും ഒരു സമയത്ത് തുടർന്നുകൊണ്ടിരുന്ന ഏതെങ്കിലും രണ്ട് പ്രവർത്തനത്തെ ഒരുമിച്ച് ചേർത്ത് നമുക്ക് പറയണം. അങ്ങനെയുള്ള സാഹചര്യം ഞാനൊരു മലയാളത്തിലൊരു ഉദാഹരണം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് രണ്ടും രണ്ട് പ്രവർത്തനങ്ങളാണ്. ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ അത് രണ്ടും പരസ്പര ബന്ധമില്ലാതെ രണ്ടും രണ്ട് വ്യത്യസ്ത സെൻറ്റൻസുകളായാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഉറക്കമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ രണ്ട് സെൻറ്റൻസുകളെ നമുക്കെങ്ങനെ യോജിപ്പിക്കാം?
ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അമ്മ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് രണ്ടും ഒരേ സമയം നടന്ന പ്രവർത്തനമാണ്. അപ്പോൾ എന്ന ഒരു വേർഡ് ചേർത്താണ് ഞാനിതിനെ കമ്പൈൻ ചെയ്തത്. ഇത്തരത്തിൽ രണ്ട് സെൻറ്റൻസുകളെ കൂട്ടിച്ചേർക്കണമെങ്കിൽ നമുക്ക് ഏതാനും ചില connecting words ആവശ്യമാണ്. connecting words മലയാളത്തിൽ നാം ഉപയോഗിച്ച കണക്റ്റിംഗ് വേർഡ് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അമ്മ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്ന ഒരു കണക്റ്റിംഗ് വേർഡ് ഉപയോഗിച്ചാണ് ഈ രണ്ട് മലയാളം സെൻറ്റൻസുകളെ ഞാൻ കൂട്ടിയോജിപ്പിച്ചത്. ഇത്തരത്തിലുള്ള രണ്ട് സെൻറ്റൻസുകളെ കൂട്ടിയോജിപ്പിക്കുവാൻ ഉപയോഗിക്കാവുന്ന ഏതാനും ചില conjunctions ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഓരോന്നായി ശ്രദ്ധിക്കുക. While, WHILE, while. As, when, and, whereas. ഈ കൂടെ തന്നെ at the same time എന്ന ഗ്രൂപ്പ് ഓഫ് വേർഡ്സും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓരോന്നും എക്സാമ്പിൾസിൽ എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്ക് while എന്ന കൺജങ്ഷൻ ഉപയോഗിച്ച് രണ്ട് സെൻറ്റൻസുകളെ എങ്ങനെ കമ്പൈൻ ചെയ്യാം എന്ന് നോക്കാം. രണ്ട് സെൻറ്റൻസുകൾ ഇതാണ്. I was reading, she was cooking. I was reading എന്ന് പറഞ്ഞാൽ ഞാൻ വായിക്കുകയായിരുന്നു. She was cooking എന്ന് പറഞ്ഞാൽ അവൾ പാചകം ചെയ്യുകയായിരുന്നു. ഈ രണ്ട് പ്രവർത്തനങ്ങളും ഒരേ സമയം നടക്കുന്നതായതിനാൽ while എന്ന കൺജങ്ഷൻ ഉപയോഗിച്ച് ഇതിനെ കമ്പൈൻ ചെയ്യുമ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ആക്കി മാറ്റണം. ഈ സെൻറ്റൻസുകൾ while എന്ന കൺജങ്ഷൻ ഉപയോഗിച്ച് രണ്ട് തരത്തിൽ നമുക്ക് എഴുതാം. While I was reading, she was cooking. അല്ലെങ്കിൽ I was reading while she was cooking എന്നും എഴുതാം. ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. While I was reading, she was cooking. അടുത്തത് നമുക്ക് as എന്ന കൺജങ്ഷൻ നോക്കാം. as എന്നാൽ അത് while തന്നെയാണ്. ഒരു example, I was walking home, it was raining. ഇവിടെയും രണ്ട് ആക്ടിവിറ്റീസ് ഉണ്ട്. I was walking home എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. It was raining, ആ സമയത്ത് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. as എന്ന കൺജങ്ഷൻ ഉപയോഗിച്ച് ഈ രണ്ട് പ്രവർത്തനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചാൽ I was walking home as it was raining എന്നാകും. ഇത് രണ്ടും ഒരേ സമയം തുടർന്നിരുന്ന പ്രവർത്തനമാണ്. അടുത്ത കൺജങ്ഷൻ when. ഒരു എക്സാമ്പിൾ നോക്കാം. I was writing my notes, she was cleaning the room.
ഞാൻ എന്റെ നോട്ട്സ് എഴുതുകയായിരുന്നു, അവൾ മുറി വൃത്തിയാക്കുകയായിരുന്നു. ഇതും രണ്ട് പ്രവർത്തനങ്ങളാണ്. വെൻ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് കമ്പൈൻ ചെയ്യാം നോക്കാം. When I was writing my notes, she was cleaning the room എന്നാകാം. അതല്ലെങ്കിൽ I was writing my notes when she was cleaning the room എന്നും എഴുതാം. ഞാൻ എന്റെ നോട്ട്സ് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അവൾ മുറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, when first വേർഡായി വരുമ്പോൾ ഫസ്റ്റ് വേർഡിന്റെ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം. അടുത്ത കൺജങ്ഷൻ and. എക്സാമ്പിൾ നോക്കാം. I was cleaning the car, he was fixing the bike. രണ്ടും രണ്ട് പ്രവർത്തനങ്ങളാണ്, പക്ഷേ ഒരേ സമയം നടന്നിരുന്ന പ്രവർത്തനങ്ങളാണ്. I was cleaning the car എന്ന് പറഞ്ഞാൽ ഞാൻ കാറ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം തന്നെ he was fixing the bike, അവൻ ബൈക്ക് ശരിയാക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. ഈ സെൻറ്റൻസിനെ and ഉപയോഗിച്ച് കമ്പൈൻ ചെയ്താൽ I was cleaning the car and he was fixing the bike എന്നാകും. ഞാൻ കാർ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ ബൈക്ക് ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അടുത്തത് whereas. Whereas എന്ന കൺജങ്ഷൻ എല്ലാവർക്കും അത്ര പരിചിതമല്ല. whereas എന്ന കൺജങ്ഷൻ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് ഒരു കോൺട്രാസ്റ്റ് ആക്ടിവിറ്റി, അതായത് ഒരു വിരുദ്ധമായ ആക്ടിവിറ്റി സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ whereas ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. I was studying, my friends were playing. ഞാൻ പഠിക്കുകയായിരുന്നു, എന്റെ കൂട്ടുകാർ കളിക്കുകയായിരുന്നു. പഠിക്കുന്നു എന്നതിന്റെ ഒരു വിരുദ്ധമായിട്ടുള്ള, അത് ഒരേ സമയം ചെയ്യേണ്ട കർത്തവ്യം ചെയ്യാതെ വരുമ്പോൾ ഒരു കുറ്റപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് whereas അവിടെ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം? I was studying whereas my friends were playing. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി at the same time എന്ന ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ഉപയോഗിച്ച് എങ്ങനെ സെൻറ്റൻസുകളെ കമ്പൈൻ ചെയ്യാം? ഒരു എക്സാമ്പിൾ പറയാം. We were laughing, they were crying. ഞങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരേ സമയം നടന്ന പ്രവർത്തനമാണ്. We were laughing at the same time they were crying. ഞങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതേസമയം അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. English ഭാഷ പഠിച്ചു തുടങ്ങുന്നവർക്കും പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഒക്കെ ഏറെ പ്രയോജനകരമായ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Till then, bye.